ആരാ? ചെവി കേക്കില്ലേ? ആരാന്ന്?
ഞാനൊരു വഴിപോക്കന.
ഇവിടെ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല.
നമ്മളാരാണാവോ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്.
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവ്വോ?
സത്യം. ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് കോലം പോലെ. കോലത്തെ അടിച്ചളിക്കാരിയാ.
ദേ, ഈ ചുറ്റമ്പലത്തിന്റെ ഉള്ളിലായതുകൊണ്ടേ അതിനുള്ള മറുപടി ഉണ്ണിമായ പറയണില്ല. അടിച്ചളിക്കാരി കോലത്തെ തമ്പുരാട്ടിയാടോ മാഷേ?
അതേതാ ടീച്ചറെ, ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലത്ത്.
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ. ശംഭോ മഹാദേവാ.
പൊളിച്ച് മക്കളെ. ഓ സൂപ്പർ. ഇനി വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു റൗണ്ടാണ്. എനിക്ക് അറിയില്ല മഞ്ജുവൊക്കെ ഇതിൽ എത്രത്തോളം ബ്രില്യൻ്റ് ആയിരിക്കുമെന്ന്.
പറയാം.
ശരി, എന്നാ ചോദിച്ചോളൂ.
ഓക്കെ, ഇതിവിടെ സാധാരണ വരുന്ന എല്ലാവരുടെ അടുത്തും നമ്മൾ കൊടുക്കാറുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ആചാരമാണ്. നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കും, കുസൃതി ചോദ്യങ്ങളാണ്. പിന്നെ ഇന്ന് ഇവരായതുകൊണ്ട് ഇവര് നമ്മുടെ എന്താ നമ്മുടെ ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള രണ്ട് ആക്ട്രസസ് അല്ല, അതുകൊണ്ട് നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് ഇവരോട് കുറച്ച് GK കൂടെ ചോദിക്കുന്നുണ്ട്. ഇവരുടെ GK എന്തേലും ഉണ്ടെന്ന് അല്ല, മലയാളികൾ അറിയണല്ലോ. ആ അതാണ്. ശരി, ഓക്കെ. ഇത് ഭയങ്കര സിമ്പിൾ. ആദ്യം കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ് കേട്ടോ, എന്നിട്ട് നമ്മൾ സീരിയസ് ആയിട്ടുള്ളതിലേക്ക് പോകുന്നുള്ളൂ. എലി പ്രവർത്തിപ്പിക്കുന്ന ഒരു യന്ത്രം.
എലി
എലി പ്രവർത്തിപ്പിക്കുന്ന ഒരു യന്ത്രം. ഭയങ്കര സിമ്പിളാ, ഇത് ഭയങ്കര സിമ്പിളാ, ഉറപ്പായിട്ടും.
മൗസ്.
എലി പ്രവർത്തിപ്പിക്കുന്ന യന്ത്രം.
എലി പ്രവർത്തിപ്പിക്കുന്ന യന്ത്രം.
ആ
കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ.
സുരാജേട്ടൻ അതിന്റെ കൂടെ കൂടി കുറച്ചൊന്ന് ലെവൽ മെച്ചപ്പെട്ടു.
അയ്യോ, എനിക്ക് ബുദ്ധി വെച്ച് തുടങ്ങി.
കമ്പ്യൂട്ടർ.
ചിലപ്പോഴെങ്കിലും സംഭവിക്കും. അത് പോട്ടെ.
മൗസ് എന്ന് ഞാൻ പറഞ്ഞു.
അതാണ് ശരിക്കും മഞ്ജുവാ പറഞ്ഞ.
അതെ, മൗസ് എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയതാ.
ആ.
ശരി, പോട്ടെ, അത് ഞാൻ വിട്ടിരിക്കുന്നു. വിദ്യാഭ്യാസത്തിലും കാലാവസ്ഥയിലും പൊതുവായുള്ള ഒരു സംഭവം. വിദ്യാഭ്യാസം
മഞ്ജുവാണ് പറഞ്ഞത്, ഇനി താങ്കൾ പറയും. റീമ പറയും.
വിദ്യാഭ്യാസത്തിലും
കാലാവസ്ഥയിലും കോമൺ ആയിട്ടുള്ള ഒരു സംഭവം എന്താണിത്? ഓഡിയൻസ് സഹായിക്കാൻ പാടില്ല.
സഹായിച്ചു സഹായിച്ചു.
വേണ്ട, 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 സഹായിക്കണം, സഹായിക്കണം.
കാലാവസ്ഥയിലും.
എന്തോ വിദ്യാഭ്യാസത്തിലും
കാലാവസ്ഥ,
കാലാവസ്ഥയിലും
ചേട്ടന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാലാവസ്ഥയിലും
ഇതിനകത്ത് ആദ്യം പറഞ്ഞ സാധനം ഉണ്ടെങ്കിലേ ബാക്കി പറയാൻ പറ്റുള്ളൂ.
അല്ല, കാലാവസ്ഥയിലും
സുരാജേട്ടൻ.
വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
വിദ്യാഭ്യാസം, കാലാവസ്ഥ.
ഇവൾ ഇരുന്നിരുന്ന് വരെ കോമഡി പറയും, തള്ള സഹിക്കില്ല പറയും.
Yes. കാലാവസ്ഥയിൽ എന്താ?
ഡിഗ്രി, കാലാവസ്ഥ, വിദ്യാഭ്യാസത്തിലെ ഡിഗ്രി,
വിദ്യാഭ്യാസം.
ഓ, ഡിഗ്രി ഉണ്ട്,
അതാ ഞാൻ പറഞ്ഞേ,
ആ യെസ്.
ക്ലൈമറ്റിലും ഡിഗ്രി ഉണ്ട്. Okay okay.
പക്ഷെ ഇതൊക്കെ എഴുതി കൊടുക്കുന്നതേ കറക്റ്റ് ഉത്തരവും കൂടെ എഴുതി കൊടുക്കുന്നുണ്ടോ ഒക്കെ?
കാലാവസ്ഥയിലെ ഡിഗ്രി ഉണ്ട്. Thank you, thank you ചേട്ടാ. ഇത് എന്നും പറയണ്ട, ഞാൻ പറഞ്ഞല്ലോ ഇതെന്നും എന്റെ ബുദ്ധിയല്ല, അവന് കുഴപ്പമില്ല ചേട്ടൻ.
അല്ല, എനിക്ക് അങ്ങനെയൊക്കെ പറയണം ജയിക്കണമെങ്കിൽ. ചിലതൊന്നും എനിക്ക് കിട്ടൂല.
ശരി, ഈ ഹാർട്ട് ഓപ്പറേഷന് ബൈപ്പാസ് സർജറി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
You bypass a block.
പിന്നെ നമ്മള് വലിയ
ആ, ഞാൻ ഇന്നാളെ എവിടെയോ ഞാൻ കണ്ടു, ഓപ്പറേഷൻ ഫെയിൽ ആവുകയാണെങ്കിൽ ബൈ, സക്സസ് ആവുകയാണെങ്കിൽ പാസ്.
നമ്മള് കുസൃതി ആ ആ
അതാ ഞാൻ എവിടെയോ കണ്ടു, ഇത് എവിടെയോ കേട്ടു.
അത് കറക്റ്റ് ആൻസർ ആയിരുന്നു. ഓപ്പറേഷൻ സക്സസ് ആവുകയാണെങ്കിൽ നമ്മൾ പാസ്സായി, അല്ലെങ്കിൽ പിന്നെ ബൈ. അതുകൊണ്ടാണ് ഇതിനെ ബൈപ്പാസ് സർജറി എന്ന് പറയുന്നത്. ഇത് കുസൃതിയായിട്ട് പറഞ്ഞാണ് കേട്ടോ, ശരിക്കുള്ള റീസൺ ഉണ്ട്.
ഇതാരാ ആരാ തരണത്?
അങ്ങനെയൊന്നുമില്ല എന്ന് വെച്ചിട്ട്.
ഇത് തരുന്ന ആളെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ അങ്ങനെ ഒന്ന് കാണാൻ പറ്റുമോ?